തെന്നിന്ത്യൻ സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയിലേക്ക് Nayanthara നടന്നു കയറിയത് കഠിനമായ പാതകളിൽ കൂടി തന്നെയാണ്. ഏറ്റവും അധികം ഗോസിപ്പ് കോളങ്ങളിലും വാർത്തകളിലും നിറഞ്ഞു നിന്നിട്ടും തല ഉയർത്തി അതിനെയൊക്കെ നേരിട്ട താരം. ഒരു അവതാരികയായി കരിയർ ആരംഭിച്ച സാധാരണക്കാരിയായ ഒരു മലയാളി പെൺകുട്ടി ചവിട്ടിക്കേറിയ പടികൾ ഏവർക്കും അത്ഭുതമുളവാക്കുന്നത് തന്നെയാണ്. തന്റെ സിനിമാ ജീവിതത്തിന്റെ 20-ാം വർഷം ആഘോഷിക്കുകയാണ് Nayanthara ഇപ്പോൾ. ആരാധകരോട് നന്ദി പറഞ്ഞുകൊണ്ട് താരം ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. എൻ്റെ ആരാധകരോട്, ഞാൻ 20 വർഷമായി ഇവിടെ നിലനിൽക്കുന്നതിന് കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങളാണ് എൻ്റെ കരിയറിന്റെ ഹൃദയത്തുടിപ്പ്, എന്നെ മുന്നോട്ട് നയിച്ചത്, തളർന്നു പോയപ്പോൾ താങ്ങി നിർത്തിയത്. നിങ്ങളില്ലായിരുന്നുവെങ്കിൽ എൻ്റെ യാത്ര പൂർത്തിയാകുമായിരുന്നില്ല. എൻ്റെ ഒപ്പമുള്ളതും അല്ലാത്തതുമായ എല്ലാ ആരാധകരോടും നിങ്ങളെനിക്ക് വളരെ സ്പെഷ്യലാണ്. ഒരു സിനിമ എന്നതിനപ്പുറം എൻ്റെ എല്ലാ പ്രോജക്റ്റുകളെയും മനോഹരമാക്കിയത് നിങ്ങളാണ്. ഈ നിമിഷത്തിൻ്റെ നാഴികക്കല്ല് ഞാൻ ആഘോഷിക്കുമ്പോൾ നിങ്ങളെ കൂടിയാണ് ഞാൻ ആഘോഷിക്കുന്നത്. എൻ്റെ സിനിമാ ജീവിതത്തിൽ 2 ദശാബ്ദമായി രൂപപ്പെടുത്തിയ അവിശ്വസനീയമായ പിന്തുണയും പ്രചോദനവും നൽകുന്ന ശക്തി നിങ്ങളാണ് എന്നാണ് Nayanthara പറഞ്ഞത്. തിരുവല്ലക്കാരി ഡയാന മറിയം ആദ്യം അവതാരകയായിരുന്നു. പിന്നീട് താല്പര്യമില്ലാതെ സിനിമയിലേക്ക്. മനസ്സിനക്കരെ, വിസ്മയത്തുമ്പത്ത്, നാട്ടുരാജാവ് എന്നീ ചിത്രങ്ങളിൽ നിന്നും പതിയെ മലയാളികൾ ശ്രദ്ധിച്ചു തുടങ്ങിയ താരം അയ്യ എന്ന ചിത്രത്തിലൂടെ തമിഴിലേക്കും എത്തി. പിന്നീട് അങ്ങോട്ട് നയൻസിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. തുടരെ തുടരെ സിനിമകളും ഗ്ലാമർ റോളുകളും സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പമുള്ള സ്ക്രീൻ സ്പേസും ഒക്കെയായി തമിഴ് സിനിമ Nayanthara യുടെ കരിയർ മാറ്റി തുടങ്ങി. നയൻസിന്റെ ഡേറ്റിനായി സംവിധായകർ കാത്തിരിക്കുന്ന കാലഘട്ടത്തിലേക്കുള്ള വളർച്ച അവിടെ തുടങ്ങുകയായി. പെട്ടെന്നുയർന്ന കരിയർ ഗ്രാഫിനെ തളർത്താൻ പാകത്തിൽ ഗോസിപ്പുകളും തിരിച്ചടികളും Nayanthara നേരിട്ടു. പ്രണയബന്ധങ്ങളും തുടർന്നുണ്ടായ വിവാദങ്ങളും വാഴ്ത്തിപ്പാടിയവർ തന്നെ Nayanthara യുടെ പോസ്റ്ററുകൾ വലിച്ചു കീറി അവരെ അപമാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. നയൻസിനെതിരെ സമരങ്ങളും പ്രതിഷേധങ്ങളും നടന്നു. അവരുടെ കരിയർ അവസാനിച്ചു എന്ന് പലരും വിധിയെഴുതി. പക്ഷേ ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ അവർ ഉയർത്തെഴുന്നേറ്റ് വീണ്ടും പറന്നു. സിനിമാ ലോകത്തിന് മുൻപിൽ നിർഭയം നിവർന്നു നിന്ന് ബോൾഡായി അഭിപ്രായങ്ങൾ പറഞ്ഞു. നായകനെ പോലെ തന്നെ നായിക വിചാരിച്ചാലും ഒരു സിനിമ വിജയിപ്പിക്കാൻ കഴിയും എന്നും തെളിയിക്കുന്ന Nayanthara യാണ് പിന്നീട് നമ്മൾ കണ്ടത്. നായകന്മാർക്കൊപ്പവും അതിനേക്കാളും പ്രതിഫലം വാങ്ങിക്കൊണ്ട് തന്നെയായിരുന്നു ഈ തിരുവല്ലാക്കാരിയുടെ പിന്നീടുള്ള വളർച്ച. വിവാദങ്ങൾക്ക് മറുപടി പറയാനോ എന്നെ അതൊന്നും ബാധിക്കുന്നതേയില്ല എന്ന നിലപാട് തന്നെയായിരുന്നു അവരുടെ വിജയവും. Nayanthara യുടെ ഇന്നത്തെ ആസ്തി ഏവരെയും കണ്ണുതെളിക്കുന്നത് തന്നെയാണ്. 200 കോടി രൂപയാണ് 2023 കണക്കുകൾ പ്രകാരം അവരുടെ ആസ്തി. തന്റെ സ്വകാര്യ ആവശ്യങ്ങൾക്കും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കുമായുള്ള യാത്രകൾക്കും വേണ്ടി സ്വകാര്യ ജെറ്റ് വിമാനം സ്വന്തമാക്കിയ നടിമാരിൽ ഒരാൾ കൂടിയാണ് Nayanthara. Nayanthara യുടെ ഉടമസ്ഥതയിലുള്ള വാഹനങ്ങളുടെ വില മാത്രം ഏകദേശം 5 കോടി രൂപയോളം വരുമെന്നാണ് റിപ്പോർട്ട്. ഇതിനെല്ലാം പുറമെ ബിസിനസ്സിലും താരം ഇപ്പോൾ സജീവമാണ്.